Hello, നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ യാത്ര വയനാട്ടിലെ തിരുനെല്ലി ക്ഷേത്രത്തിലേക്കാണ്. വയനാട്ടിലെ ബ്രഹ്മഗിരി മലനിരകളിൽ സ്ഥിതി ചെയ്യുന്ന ഈ ക്ഷേത്രം ആയിരത്തിലധികം വർഷം പഴക്കമുണ്ട് എന്ന് വിശ്വസിക്കപ്പെടുന്നു. പിതൃകർമ്മങ്ങൾക്ക് ഏറ്റവും പ്രശസ്തമായ ഒരു സ്ഥലമാണ് തിരുനെല്ലി. ഒട്ടേറെ പ്രത്യേകതകളുള്ള ഒരു ക്ഷേത്രമാണ് തിരുനെല്ലി ക്ഷേത്രം. ദക്ഷിണ കാശി എന്നാണ് ഈ ക്ഷേത്രം അറിയപ്പെടുന്നത്. കാശിയിൽ പോയി ബലിതർപ്പണം നടത്തുന്നതിന് തുല്യമാണ് ഈ ക്ഷേത്രത്തിൽ പോയി തർപ്പണം നടത്തിയാൽ എന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. അതുപോലെ തന്നെ അവിടെ പാപനാശിനി, ക്ഷേത്രത്തിനടുത്തുള്ള പാപനാശിനി പുഴയിൽ മുങ്ങിക്കുളിച്ചാൽ ജീവിതത്തിലെ സകല പാപങ്ങളും പോകും എന്നാണ് വിശ്വസിക്കുന്നത്. ബ്രഹ്മാവ് പ്രതിഷ്ഠ നടത്തിയ മഹാവിഷ്ണു ക്ഷേത്രം എന്നതിലുപരി ത്രിമൂർത്തി സാന്നിധ്യമുള്ള ഒരു ക്ഷേത്രം എന്ന രീതിയിലാണ് ഇപ്പോൾ ഈ ക്ഷേത്രം അറിയപ്പെടുന്നത്. വയനാട്ടിലെ പച്ചപ്പിൻ്റെ നടുവിലൂടെ വളഞ്ഞു പുളഞ്ഞു പോകുന്ന വഴിയിലൂടെ യാത്ര ആരംഭിക്കുമ്പോൾ തന്നെ മനസ്സിൽ ഒരുതരം ശാന്തി നിറയുന്നുണ്ടായിരുന്നു. ബ്രഹ്മഗിരി മലനിരകൾ പതുക്കെ അടുത്തു വരുന്നതോടെ നഗരത്തിൻ്റെ ശബ്ദങ്ങൾ പിന്നിലായി പ്രകൃതിയുടെ മൗനമാണ് മുന്നിൽ നിൽക്കുന്നത്. കാടിൻ്റെ ഇടയിലൂടെ കടന്നു പോകുന്ന റോഡ് അവസാനിക്കുന്നിടത്താണ് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഉയർന്ന മലനിരകളാൽ ചുറ്റപ്പെട്ട നിശബ്ദത തന്നെ അലങ്കാരമായ ഒരു താഴ്വര. അവിടെ എത്തിയ നിമിഷം തന്നെ അതൊരു സാധാരണ തീർത്ഥാടന കേന്ദ്രമല്ലെന്ന് നമുക്ക് മനസ്സിലായി. ആത്മാവിനെ സ്പർശിക്കുന്ന ഒരിടമാണ് തിരുനെല്ലി എന്നൊരു തോന്നൽ. ക്ഷേത്രനട അടഞ്ഞു കിടക്കുകയാണ്. നമ്മൾ പുറത്തുള്ള കാഴ്ചകൾ മാത്രം കണ്ട് പാപനാശിനിയിലും പോയി നമ്മൾ തിരിച്ചു പോവുകയാണ്. ക്ഷേത്രത്തിലേക്ക് കാൽവെച്ചപ്പോൾ തന്നെ നൂറ്റാണ്ടുകളുടെ ചരിത്രം ചുമക്കുന്ന കല്ലുകെട്ടിടം നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അതിരില്ലാത്ത വനമേഖലയുടെ നടുവിൽ മഹാവിഷ്ണുവിൻ്റെ സാന്നിധ്യം നിറഞ്ഞ ഒരു ക്ഷേത്രം. അത് ലളിതമായും ഭംഗിയായും ഇവിടെ നിലകൊള്ളുന്നു. അതുപോലെ തന്നെ ക്ഷേത്രത്തിലോട്ട് വെള്ളമെത്തിക്കുന്ന ആ കൽപ്പാത്തി, ഒരുപാട് വർഷങ്ങളുടെ ചരിത്രമുള്ള ഒരു കൽപ്പാത്തി, കിണറില്ലാത്തൊരു ക്ഷേത്രം, അങ്ങനെ ഒരുപാട് പ്രത്യേകതകളുള്ള ഒരു ക്ഷേത്രം. ഇനി ക്ഷേത്രത്തിൽ നിന്ന് കുറച്ചങ്ങോട്ട് നടന്ന് എത്തുമ്പോൾ പാപനാശിനി തീർത്ഥം. മലനിരകളിൽ നിന്ന് ഉത്ഭവിക്കുന്ന ആ വെള്ളത്തിൽ നമുക്ക് കാലൊക്കെ ഒന്ന് കഴുകി ശുദ്ധമാക്കാം. അങ്ങ് ദൂരെ നമുക്ക് ബ്രഹ്മഗിരി മലനിരകൾ കാണാൻ സാധിക്കുന്നുണ്ട്. ഇനി നമ്മൾ പാപനാശിനിയിലോട്ട് നടന്നു പോവുകയാണ്. പഞ്ചതീർത്ഥക്കുളമാണ് കാണുന്നത്. അങ്ങോട്ട് പോകുന്ന വഴികൾ.
അഞ്ച് ഓവുകളിൽ കൂടെ വെള്ളം ഒഴുകിക്കൊണ്ടിരുന്നാണ് ഈ പഞ്ചതീർത്ഥത്തിൽ വെള്ളം എത്തിക്കൊണ്ടിരുന്നത്. പക്ഷേ ഇപ്പം നമുക്കത് ഒരു ഓവിൽ കൂടെ മാത്രം വരുന്നതായിട്ട് കാണാൻ സാധിക്കത്തുള്ളൂ. ഇവിടെ പ്രകൃതിക്ഷോഭം ഉണ്ടായപ്പോഴതൊക്കെ ആ കുളമൊക്കെ നികന്നിരുന്നു. പിന്നീടത് പുനർനിർമ്മിച്ചതാണ് ഇപ്പം കാണുന്ന ഈ കുളമൊക്കെ. നമ്മളിപ്പം ഉച്ചയായി, മൂന്ന് മണിയായി. അപ്പോഴിപ്പം മലനിരകളിൽ നിന്ന് വീശിയെത്തുന്ന തണുത്ത കാറ്റ്, അതുപോലെ തന്നെ ചുറ്റുമുള്ള കാടിൻ്റെ പച്ചപ്പ്, ഇതെല്ലാം ചേർന്ന് നിശ്ചലമായൊരു അന്തരീക്ഷം. അതുപോലെ ഇവിടെ മൊബൈൽ നെറ്റ്വർക്കില്ല, എല്ലാം സർവം ശാന്തം. ആകപ്പാടെ ഉള്ളത് മനസ്സിനോട് സംസാരിക്കാൻ, നമുക്ക് സ്വയം സംസാരിക്കാൻ പറ്റുന്ന ഒരു ഇടം. നമ്മുടെ മരിച്ചുപോയ പിതൃക്കൾക്ക് മോക്ഷം കിട്ടാൻ വേണ്ടി പ്രാർത്ഥിക്കാനെത്തിയിരിക്കുന്ന ഒരിടം. നമുക്കിനി അങ്ങോട്ട് പാപനാശിനിയുടെ അടുത്തോട്ട് നമുക്ക് നടന്നുപോയി അവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ടിട്ട് തിരിച്ചു വരാം. ഇപ്പോൾ ബലിയിടാൻ ആരുമില്ല, നമ്മൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ നമുക്ക് അവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ട് തിരികെ വരാം. ഒരു വ്യക്തി മരിച്ചു കഴിഞ്ഞാൽ പുലപിണ്ഡവും പുണ്യാഹവും കഴിഞ്ഞ് നാൽപ്പത്തൊന്നാമത്തെ ദിവസത്തെ ചടങ്ങുകൾക്ക് ശേഷം ഒരു വർഷം തികഞ്ഞതിന് ശേഷമാണ് ഈ ക്ഷേത്രത്തിലെത്തേണ്ടത്. അതുപോലെ തന്നെ ജ്യോതിഷ വിധി പ്രകാരവും അതുപോലെ തന്നെ പ്രേതത്തെ ഒരു പ്രതിമയിൽ ആവാഹിച്ച് തിലഹോമം ഇതെല്ലാം നടത്തിയതിന് ശേഷം മാത്രമേ ഇതേപോലുള്ള മഹാക്ഷേത്രങ്ങളിൽ കർമ്മങ്ങൾക്കെത്താൻ പാടുള്ളൂ എന്നാണ് നിയമം. അല്ലെങ്കിൽ അതിൻ്റെ ഫലം കിട്ടില്ലെന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ ഈ നമ്മളങ്ങോട്ട് ഇവിടെ ഒരുപാട് ആളുകൾ എത്തുന്ന ഒരു ക്ഷേത്രമാണ്. നമ്മുടെ കേരളത്തിൽ നിന്നും കർണാടകത്തിൽ നിന്നും ഒക്കെ ആളുകൾ എത്തുന്നുണ്ട്. പക്ഷേ എല്ലാ ദിവസവും ഇവിടെ ബലിതർപ്പണം ചെയ്യാം എന്നാണ് ഈ ക്ഷേത്രത്തിൻ്റെ പ്രത്യേകത. ഇപ്പം നമ്മൾ നടന്നു പോയിക്കൊണ്ടിരിക്കുന്ന തിരുനെല്ലി ക്ഷേത്രത്തിനടുത്തുള്ള അതിപ്രസിദ്ധമായ പാപനാശിനി തീർത്ഥത്തിൻ്റെ അടുത്തോട്ടാണ്. അപ്പോഴേ ബ്രഹ്മഗിരി മലനിരകളിൽ നിന്ന് ഉത്ഭവിച്ച് കാടിനകത്തുകൂടി ശാന്തമായി ഒഴുകിയെത്തുന്ന ഒരു ചെറിയ നദിയാണ് ഈ പാപനാശിനി എന്ന് പറയുന്നത്. പക്ഷേ അവിടെ ക്യാമറ not allowed എന്നുള്ള ബോർഡ് അങ്ങ് കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ എഴുതി വെച്ചിരിക്കുന്നിടത്ത് ഒരിടത്തെ ദൃശ്യങ്ങൾ പോലും നമ്മൾ ചിത്രീകരിക്കുന്നില്ല. അല്ലാത്ത ഏരിയയിൽ മാത്രം നമ്മൾ ചിത്രീകരിക്കുന്നു. പക്ഷേ ഇവിടെ ഇപ്പോൾ ആരുമില്ല.
ഈ ആൾക്കാരുള്ളപ്പോഴും ഒരു പക്ഷേ അവരുടെ ദൃശ്യങ്ങൾ ചിത്രീകരിക്കേണ്ട എന്ന ഉദ്ദേശത്തോടായിരിക്കാം ഒരു പക്ഷേ ബോർഡ് വെച്ചിരിക്കുന്നത്. അതുപോലെ ക്ഷേത്രത്തിനുള്ളിലും നമ്മൾ അവരോട് പെർമിഷൻ ചോദിച്ചിട്ട് ഒരു ഷോട്ട് കുറച്ചേറിയ മാത്രമാണ് നമ്മൾ ക്ഷേത്രത്തിനുള്ളിലോട്ട് കടന്നതില്ല. നമ്മൾ പുറത്തുനിന്ന് മാത്രമാണ് ചിത്രീകരിച്ചത്. അവിടെ എന്തോ പണികളും മറ്റൊക്കെ നടക്കുന്നുണ്ട്, നമ്മൾ അതിനുള്ളിലോട്ട് പോലും പോയില്ല. നമ്മൾ ഏറ്റവും വലിയ പ്രത്യേകത, നമ്മൾ ക്യാമറ ഓഫ് ചെയ്തിട്ടാണെങ്കിലും നമ്മൾ ഈ വെള്ളവും ഇതെല്ലാം കണ്ടു. അപ്പോഴേ മനസ്സിലായത് ഈ വെള്ളത്തിലേക്ക് നോക്കിയാൽ തന്നെ ഒരു പ്രത്യേക ഫീൽ ചെയ്യുന്നു നമുക്കവിടെ. മലനിരകളിൽ നിന്ന് നേരിട്ട് ഒഴുകിയെത്തുന്നതിന് വെള്ളം അത്രയും തെളിഞ്ഞതും ശുദ്ധമായതുമാണ് എന്നാണ് നമ്മൾ കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാകുന്നത്. നമ്മളാ കാലുകളൊന്ന് വെള്ളത്തിലോട്ട് മുക്കുമ്പോഴത്തേന് തന്നെ നമുക്ക് ഒരു ശരീരം മുഴുവൻ ഒരു കുളിർമ അനുഭവപ്പെടുന്നതായിട്ട് തോന്നി. പാപനാശിനിക്ക് വലിയൊരു ആത്മീയ പ്രാധാന്യമുണ്ട്. പിതൃക്കൾക്കായി ശ്രാദ്ധകർമ്മങ്ങൾ ചെയ്യാൻ കേരളത്തിലെ ഏറ്റവും പുണ്യമുള്ള സ്ഥലങ്ങളിൽ ഒന്നാണ് നമ്മളിപ്പോൾ നിൽക്കുന്ന ഈ പാപനാശിനി. കേരളത്തിലെ ഗയ എന്ന് വിളിക്കുന്നത് ഈ പ്രദേശത്തെ തന്നെയാണ്. തിരുനെല്ലി കേരളത്തിൻ്റെ ഒരറ്റത്താണെങ്കിൽ പോലും നിശബ്ദമായി പ്രാർത്ഥനയിൽ മുഴുകിയിരിക്കുന്ന ആളുകളെ കാണുമ്പോൾ, ഇവിടെ മുൻപ് വന്നിട്ടുണ്ട്, ബലിയിടാൻ വേണ്ടി നേരത്തെ ഇവിടെ എത്തിയിട്ടുണ്ട്. ആ സമയത്തൊക്കെ നമുക്ക് ഇവിടുത്തെ ആ പ്രാധാന്യം മനസ്സിലാകുന്നത്. ചുറ്റും നോക്കിയാൽ കാട്, മല, കാറ്റ്, പക്ഷികളുടെ ശബ്ദം, മനുഷ്യനിർമ്മിതമായ ഒരു ശബ്ദവും ഇല്ല. ഇവിടെ സമയം തന്നെ പതുക്കെ ഒഴുകിപ്പോകുന്നെന്ന് തോന്നുന്നു. നമ്മളിങ്ങനെ ക്യാമറ ഇനി ഓഫ് ചെയ്യാൻ പോവാണ്. ഓഫ് ചെയ്ത് നമുക്ക് കുറേ നേരം ഇങ്ങനെ ഈ നിശബ്ദതയിൽ നിൽക്കാം. എന്നിട്ട് ഇവിടുത്തെ ഈ ശബ്ദം മാത്രം ശ്രവിച്ചുകൊണ്ട് നമുക്ക് ഇവിടുന്ന് മടങ്ങാം. എല്ലാ വന്യജീവികളുമുള്ള ഒരു പ്രദേശം, തിരിച്ചു പോകാനുള്ള മനസ്സ് വരുന്നില്ല. അത്രയ്ക്ക് മനോഹരമായ ഒരു പ്രദേശം. പിതൃക്കളെയെല്ലാം മനസ്സിൽ വിചാരിച്ചുകൊണ്ട് പിതൃതർപ്പണം ചെയ്തില്ലെങ്കിൽ പോലും മനസ്സുകൊണ്ട് എല്ലാ പ്രാർത്ഥനകളും നടത്തി ഇവിടുന്ന് തിരിച്ചു പോവുകയാണ്. അപ്പോൾ തിരിച്ചു പോകാനുള്ള സമയമാണ്. പക്ഷെ മനസ്സ് പറയുന്നത് ഇനിയും കുറച്ചു നേരം കൂടി ഇവിടെ നിന്നിട്ട് പോകാം എന്നാണ്. പക്ഷെ നിൽക്കുന്നില്ല, സമയം നേരെ ഉരുട്ടിക്കൊണ്ടിരിക്കുന്നു. അപ്പോഴ് നമുക്കിനി മാനന്തവാടിയിലോട്ട് തിരിച്ചെത്തണം. അപ്പം തിരിച്ചു പോവുകയാണ്. ഇനിയും ഈ പുണ്യഭൂമിയിൽ വരാം, വരണം, തീർച്ചയായിട്ടും ഇവിടെ വന്ന് പ്രാർത്ഥനകൾ നടത്തണം എന്നുള്ള തീരുമാനത്തോടു കൂടി തന്നെ നമ്മളിവിടെ തിരിച്ചു പോകുന്നു. തിരുനെല്ലി ഒരു ക്ഷേത്ര സന്ദർശനം മാത്രമല്ല, ഒരു ഫീലിംഗ് എക്സ്പീരിയൻസ് തന്നെയാണെന്ന് ഇവിടെ വരുന്ന ഏതൊരാൾക്കും മനസ്സിലാകും. അപ്പോൾ നമ്മുടെ ഈ യാത്ര ഇന്നത്തെ ഇവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.